Mahalakshmi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കരുണയുടെയും ഉണ്ണിയുടെയൊക്കെ എല്ലാ സ്വപ്നങ്ങളും തകർന്നടിയുന്ന എപ്പിസോഡുകളാണ് ഇനി മുന്നോട്ട് വരാൻ പോകുന്നത്. കാരണം പ്രതാപനെയും വാമദേവനെയും മാർക്കോ ഇടിച്ച് നല്ല പരുവാക്കി ഹോസ്പിറ്റലിൽ അവർ അഡ്മിറ്റാണ്. ഇതൊന്നും ഉണ്ണിയും കരുണയൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ ഉണ്ണിയും കരുണയും ഇങ്ങനെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും അധിക കാലമൊന്നും ആ കണ്ണച്ചാരുടെ അഹങ്കാരം നമ്മൾ കാണേണ്ടി വരില്ല. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അയാളെ തീർക്കാനുള്ള ഏർപ്പാട് എന്റെ അച്ഛൻ ചെയ്തിട്ടുണ്ട്. എന്റെ അച്ഛനക്ക് ഞാനെന്ന് പറഞ്ഞാൽ ജീവനാണ്. എന്റെ മുഖമൊന്ന് വാടിയാൽ അത് അച്ഛന് സഹിക്കില്ല. അച്ഛൻ പറഞ്ഞേക്കണത് ഇനിയിപ്പോൾ അയാളെ കൊന്നതിന്റെ പേരിൽ ജയിലിൽ പോകേണ്ടി വന്നാലും എനിക്ക് പ്രശ്നമില്ല, എന്റെ കുഞ്ഞ് സന്തോഷമായിട്ടിരിക്കണമെന്നാണ് എന്റെ അച്ഛൻ എപ്പോഴും പറയണേ എന്നൊക്കെ ഉണ്ണിയോട് പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, നീ ഒന്ന് സമാധാനപ്പെട്, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും. മേഹേട്ടനും അമ്മാവനും നിന്റെ അച്ഛനും അതിനു വേണ്ടിയാണല്ലോ ശ്രമിച്ചുകൊണ്ടിരിക്കണേ. എന്തായാലും ഈ പ്രാവശ്യം അയാൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. നല്ലൊരു ഗുണ്ടേനെയാണ് ഈ പ്രാവശ്യം കൊട്ടേഷൻ ഏൽപ്പിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാളെ ആ ഗുണ്ട തീർത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഉണ്ണിയും പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണ്. ഇതേ സമയം നമ്മുടെ മേഘനാഥനും മഞ്ജുവും കൂടെ കൂടി ഹണിമൂൺ ട്രിപ്പൊക്കെ പോയേക്കാണ് കേട്ടോ. കണ്ണൻ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ ഹണിമൂൺ ട്രിപ്പിനുള്ള ടിക്കറ്റ് എടുത്ത് കൊടുക്കാമെന്ന് മഞ്ജുവിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മേഘനാഥനെ കല്യാണം കഴിച്ചതുകൊണ്ട് പിന്നെ കണ്ണൻ അതൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല. അതിന്റെ ഒരു വിഷമമൊക്കെ മഞ്ജുവിനുണ്ട്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, കണ്ണേട്ടൻ എന്നോട് പണ്ട് തൊട്ടേ പറയുമായിരുന്നു എനിക്കിഷ്ടമുള്ള രാജ്യത്തൊക്കെ ഹണിമൂൺ ട്രിപ്പിന് വിടാമെന്ന്. എന്നിട്ടിപ്പോൾ അയാൾ അതൊന്നും ചെയ്ത് തന്നില്ല. അത് മാത്രമല്ല എന്റെ കല്യാണം കൂടിയുമില്ല എന്നൊക്കെ പറയുമ്പോൾ മേഘം പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അധിക കാലമൊന്നും നമ്മൾക്ക് അവന്റെ ഔദാര്യം പറ്റി ജീവിക്കേണ്ട കാര്യം വരില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ അവന്റെ പണി ആ മാർക്കോ തീർത്തോളും. അതുകൊണ്ട് തന്നെ നീ ടെൻഷൻ ആവാതിരിക്കുക. പിന്നീട് ആ സ്വത്തുക്കളെല്ലാം നിനക്കും ഉണ്ണിക്കുമാണ് വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായി പിന്നെ ജീവിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഈ മേഘനാഥൻ അച്ഛനെ വിളിക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വിളിക്കണത്. ആ സമയത്ത് വാമദേവൻ ഫോൺ എടുക്കുന്നില്ല. കുറേ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടും വാമദേവൻ ഫോൺ എടുക്കുന്നില്ല. പിന്നീട് സീമന്തിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ സീമന്തിനി ഫോൺ എടുത്തിട്ട് അച്ഛൻ എന്തെന്ന് മേഘനാഥൻ ചോദിക്കുമ്പോൾ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു, പുറത്തേക്ക് പോയിട്ട് പിന്നെ ഇതുവരെ വന്നിട്ടില്ല എന്ന് പറയണു. എന്നാൽ അച്ഛൻ വരുമ്പോൾ എന്നെ ഒന്ന് വിളിക്കാൻ പറ, ഞാൻ ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്തിട്ടും അച്ഛന്റെ ഫോണിലോട്ട് കോള് കിട്ടുന്നില്ല എന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, ഒരുപാട് സമയമായി അച്ഛൻ പോയിട്ട്, ഞാൻ പിന്നെ വിളിച്ചില്ല, ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ, വിളിച്ച് നോക്കിയിട്ട് നിന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. അതിനുശേഷം സീമന്തിനി വാമദേവന്റെ ഫോണിലേക്ക് ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ ഫോൺ കിട്ടുന്നില്ല. അവസാനം സീമന്തിനി ദുർഗയ്ക്ക് വിളിക്കുന്നുണ്ട്. ദുർഗേനെ വിളിച്ചിട്ട് വാമേട്ടൻ കുറേ സമയം മുമ്പ് പോയതാണ്, ഇതുവരെ തിരിച്ചു വന്നില്ല. മേഘനാഥൻ വിളിച്ചിട്ടും ഞാൻ വിളിച്ചിട്ടും ഫോൺ കിട്ടുന്നില്ല, അങ്ങോട്ടെങ്ങാനും വന്നായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, ഇല്ല, ഇനിയിപ്പോൾ വാമേട്ടനും കരുണമോളുടെ അച്ഛനും കൂടെ കൂടി ആ ഗുണ്ടേനെ കാണാൻ പോയതായിരിക്കും. കണ്ണന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കാൻ വേണ്ടി വാമേട്ടൻ അതെല്ലാം റെഡിയാക്കിയിട്ട് വന്നോളൂ, മേടത്തി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് കണ്ണനെ മഹാലക്ഷ്മിനെയാണ്. മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്, എന്നെ ആ ഗുണ്ടകളിൽ നിന്നും രക്ഷിച്ച ആൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് അച്ഛനെയും അമ്മാവനെയും തല്ലി ഒരു പരുവാക്കി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ്. അതെന്തിനാന്ന് ചോദിച്ചപ്പോൾ നമുക്ക് വേണ്ടി അത് ചെയ്തേന്നാണ് അയാൾ പറഞ്ഞത്. അതെന്തായിരിക്കും അയാൾ അങ്ങനെ പറഞ്ഞ കണ്ണേട്ടാന്ന് ചോദിക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ചിലപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് അവരാരെങ്കിലും അയാൾക്ക് തന്നെ കൊണ്ടുപോയി കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ അവർക്കുള്ള തിരിച്ചടിയായിട്ട് അയാളത് ചെയ്തതായിരിക്കും എന്നൊക്കെ കണ്ണൻ പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, നമുക്ക് തുണയായിട്ട് ആരോ ഒരാൾ നമ്മളുടെ പുറകെ എപ്പോഴും ഉണ്ട്. എപ്പം നമ്മൾ ആപത്തിപ്പെട്ടാലും നമ്മളെ രക്ഷപ്പെടുത്താൻ ഭഗവാൻ അയച്ചതുപോലെ ആരെങ്കിലും വരാറുണ്ട്. നമുക്ക് ചുറ്റിലും ശത്രുക്കളാണെന്ന് അറിഞ്ഞതുകൊണ്ട് ഭഗവാൻ തന്നെ നേരിട്ട് അവരെയൊക്കെ പറഞ്ഞു വിടുന്നത് പോലെ എനിക്ക് തോന്നണേ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒരാപത്തും വരാതെ ഭഗവാൻ കാത്തോളൂ എന്നൊക്കെ മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്. പിന്നീട് കണ്ണൻ പറയുന്നുണ്ട്, നമുക്ക് ഈ വിവരം അനന്തുവിനോട് പറഞ്ഞാലോ എന്ന്. അപ്പം മഹി പറയുന്നുണ്ട്, എന്നാൽ നമുക്കിത് അനന്തുവേട്ടനോടും ലേഖനോടും പറയാമെന്നും പറഞ്ഞ് കണ്ണൻ ഫോണെടുത്ത് അനന്തുവിനെ വിളിക്കുന്നുണ്ട്. അനന്ത് ഫോണെടുത്തതും എന്താടാ ഈ രാത്രി വിളിച്ചതെന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഇങ്ങനെ ഈ മഹിയുടെ രണ്ടാനച്ഛനും എൻ്റെ അമ്മാവനും അടി കൊണ്ട് ആസ്പത്രിയിൽ അഡ്മിറ്റാണ്. അന്ന് മഹാലക്ഷ്മിയെ ഗുണ്ടകളിൽ നിന്ന് രക്ഷിച്ച ആ ഒരു പയ്യൻ മഹിയെ വിളിച്ചിട്ട് പറഞ്ഞതാണ് അവരെ തല്ലി ആസ്പത്രിയിലാക്കിയിട്ടുണ്ടെന്ന്. അതെന്തിനാന്ന് അനന്ത് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അത് മഹി ചോദിച്ചപ്പം അയാൾ പറഞ്ഞത് നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാനത് ചെയ്തതെന്നാണ്. പിന്നെ ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും കേസ് ഉണ്ടാവുകയാണെങ്കിൽ കണ്ണൻ സാറിനോട് എന്നെ ഒന്ന് രക്ഷിക്കാനും പറയണമെന്ന് മഹിയോട് പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാൾ തന്നെയാണ്. ഞാൻ വക്കീലാന്നുള്ള വിവരമൊക്കെയും ആ പയ്യനൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്താ കാര്യമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അയാളെ നമുക്ക് എത്രയും വേഗം ഒന്ന് കണ്ടുപിടിക്കണം എന്നൊക്കെ കണ്ണൻ പറയുമ്പം അനന്ത് പറയുന്നുണ്ട്, എന്തായാലും നേരം വെളുക്കട്ടെ, രാവിലെ നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് വാ, ബാക്കി കാര്യങ്ങൾ നമുക്ക് നേരിട്ട് സംസാരിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മോഹിനി നമ്മളുടെ മുത്തശ്ശിയോട് വന്ന് പ്രതാപേട്ടൻ ഇതുവരെയും വന്നിട്ടില്ല, വൈകിട്ട് പോയതാണ്, ഒരിക്കലും ഇത്രയും വൈകാറില്ല എന്നൊക്കെ വന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ ഒന്ന് അവന് ഒന്നും കൂടി വിളിച്ചു നോക്കുന്ന. അങ്ങനെ മോഹിനി വീണ്ടും വീണ്ടും ഫോൺ വിളിക്കുന്നുണ്ട്, പക്ഷെ ഫോൺ കിട്ടുന്നില്ല. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, അതെങ്ങനെയാ നീ നിൻ്റെ മോൾക്ക് വേണ്ടിയല്ലേ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേ, എൻ്റെ പ്രതാപനും അവൻ്റെ മോളും നശിച്ച് കാണാനല്ലേ നീ ആഗ്രഹിക്കണത്, അതുകൊണ്ട് തന്നെ അവനക്ക് എന്തെങ്കിലും ആപത്ത് പറ്റുമെന്ന് ആർക്കറിയാം, എന്തായാലും ഞാൻ ഫോൺ എടുത്തുകൊണ്ടൊന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞ് പ്രതാപൻ്റെ അമ്മ ഫോണെടുത്ത് വിളിക്കുന്നുണ്ട്. അപ്പോഴും പ്രതാപനെ ഫോണിൽ കിട്ടുന്നില്ല. ഇനിയിപ്പോൾ നമ്മളിത് എവിടെ പോയി അന്വേഷിക്കും, എന്തായാലും കരുണമോൾക്കൊന്ന് വിളിച്ചു നോക്കാമെന്നും പറഞ്ഞ് പ്രതാപൻ്റെ അമ്മ വേഗം തന്നെ ഫോണിൽ കരുണേനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ കരുണയുടെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ്. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, മോള് കിടന്നിട്ടുണ്ടാവും, അതായിരിക്കും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തേക്കണേന്ന്, എന്നാൽ നീ നിൻ്റെ മോളെ വിളിച്ച് പറയടീന്ന് പറയണു. അപ്പം മോഹിനി പറയുന്നുണ്ട്, ഈ സമയത്ത് ഞാൻ അവരെ വിളിക്കാറില്ല, അവർ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് കിടന്നിട്ടുണ്ടാവും, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പം പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും നേരം വെളുക്കട്ടെ, നേരം വെളുത്തിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറയണു. പിന്നീട് നേരം വെളുത്ത് കരുണയും ഉണ്ണിയും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഇന്നത്തോടുകൂടി കണ്ണൻ്റെ ശല്യം ഒഴിവാവും, മഹാലക്ഷ്മി വിധവയാവും എന്നൊക്കെ ഉള്ള ഓർത്ത് സന്തോഷത്തിലാണ് അവർ. ആ സമയത്താണ് ഉണ്ണിയുടെ ഫോണിലേക്കൊരു കോള് വരുന്നത്. നോക്കുമ്പം അത് മേഘനാഥനാണ്. അപ്പം ഉണ്ണി ഫോൺ എടുത്തിട്ട് ഏട്ടാ എന്തായി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തതുപോലെ നടക്കുമോന്നൊക്കെ ചോദിക്കുമ്പം അതൊന്നും അല്ലടാ ഞാനിപ്പോൾ വിളിച്ചത്, അച്ഛനെ ഇന്നലെ തൊട്ട് കാണുന്നില്ല, വിളിച്ചിട്ട് ഫോണിൽ കിട്ടുന്നുമില്ല, അമ്മേനെ വിളിച്ചിട്ട് അമ്മ കുറേ വിളിച്ചു, ഞാനും കുറേ വിളിച്ചു, ഞങ്ങൾ രണ്ടുപേരും വിളിച്ചിട്ടും അച്ഛൻ്റെ ഫോണിൽ കിട്ടുന്നില്ല, അച്ഛൻ എവിടെ പോയിന്ന് ഒരു പിടിയില്ല, അമ്മ ആണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയെന്നൊക്കെ പറയണു. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഈ അമ്മാവൻ ഇത് എവിടെ പോയതായിരിക്കുമോ, അങ്ങനെ ഒരിക്കലും പോകാറില്ലല്ലോ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞ് ഉണ്ണി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് തന്നെ കരുണയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കരുണ നോക്കുമ്പോൾ മുത്തശ്ശിയാണ്. കരുണ ഭയങ്കര സന്തോഷത്തോടു കൂടി മുത്തശ്ശിയെ ഫോൺ വിളിക്കണേന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഫോൺ അറ്റൻഡ് ചെയ്തതും എന്താ മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോൾ, അത് മോളെ അച്ഛൻ ഇതുവരെ വന്നിട്ടില്ല, ഇന്നലെ മോളെ കാണാനായിട്ട് കമലേശ്വരത്തേക്ക് പോയതാണ്, പിന്നീട് ഈ നേരം വരെ അച്ഛൻ തിരിച്ച് വന്നിട്ടുമില്ല, ഞങ്ങൾ ഒരുപാട് ഫോണിൽ വിളിച്ചു, ഫോണിൽ കിട്ടുന്നുമില്ല, നിൻ്റെ അമ്മയും ഒരുപാട് വിളിച്ചു നോക്കി, ഞാനും വിളിച്ചു നോക്കി എന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, അപ്പോൾ അച്ഛൻ എവിടെ പോയിരിക്കുമെന്ന്. അപ്പോൾ അവിടെ നിന്ന് എപ്പോഴാണ് അച്ഛൻ തിരിച്ചു പോകുന്നതെന്ന് ചോദിക്കുമ്പം കുറച്ച് സമയം കഴിഞ്ഞതും അച്ഛൻ തിരിച്ചു പോന്നല്ലോ മുത്തശ്ശി, ഇനി എൻ്റെ അച്ഛൻ എന്ത് പറ്റിയായിരിക്കുമെന്ന് ഓർത്തിങ്ങനെ കരുണ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് കരുണ മുത്തശ്ശി പറഞ്ഞ വിവരങ്ങളൊക്കെ ഉണ്ണിയോട് പറയുന്നുണ്ട്. അപ്പോൾ ദുർഗ അത് കേട്ട് വരുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, ഇന്നലെ തൊട്ട് വാമേട്ടനെയും കാണുന്നില്ല എന്ന് ഏടത്തി വിളിച്ചു പറഞ്ഞു, ഇവർക്ക് രണ്ടുപേർക്കും എന്ത് പറ്റിയാവോ, എന്തോ ഒരു ചതി ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ടുപേരെയും ഇതുപോലെ ഒരുമിച്ച് കാണാണ്ടാവില്ലല്ലോ എന്നൊക്കെ ദുർഗയും പറയുന്നുണ്ട്. പിന്നീട് ഉണ്ണിയോട് കരുണയും ദുർഗയും പറയുന്നുണ്ട്, എന്തായാലും ഉണ്ണി നീ പോയൊന്ന് അന്വേഷിക്ക് ഇവരെക്കുറിച്ചെന്ന് പറയുമ്പോൾ ഉണ്ണി ഞാൻ പോയി അന്വേഷിക്കാമെന്നും പറഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കണ്ണനും മഹാലക്ഷ്മിയും റെഡിയായി പുറത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ദുർഗയ്ക്ക് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല ഇവർ വരണ കണ്ടിട്ട്, എന്നാലും ഉള്ളിലൊരു സമാധാനമുണ്ട്, ഇന്നത്തോടുകൂടി ഇവൻ്റെയും ഇവളുടെയും ശല്യം ഒഴിയൂലോ എന്നുള്ള ഒരു സമാധാനത്തിലാണ് ദുർഗ നിൽക്കണേ. എന്നാലും മുഖത്ത് നല്ല സ്നേഹമൊക്കെ കാണിച്ചുകൊണ്ട് ദുർഗ ചോദിക്കുന്നുണ്ട്, മോനെ എവിടെ പോവാ മോനേന്ന്. അപ്പം ഞാനൊന്ന് അനന്തുവിൻ്റെ വീട് വരെ പോയിട്ട് വരാം, അതിന് ഇവളെയും കൊണ്ടുപോകണേ എന്തിനാന്ന് ചോദിക്കുമ്പോൾ ഞാൻ പോണോടത്ത് എൻ്റെ ഭാര്യയും വരണം, അതാണ് എൻ്റെ ഒരു നിയമം, അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും അനന്തുവിൻ്റെ വീട് വരെ പോവുക, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനൊന്നും ഞങ്ങൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് കണ്ണനും മഹിയും കൂടെ കൂടി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അനന്തും ലേഖയും ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് കണ്ണൻ്റെ വണ്ടി വരുന്നുണ്ട്. വണ്ടി കണ്ടതും അനന്തും ലേഖയും ഭയങ്കര സന്തോഷത്തോടു കൂടി ഓടി ചെല്ലുന്നുണ്ട്. എന്നിട്ട് അനന്ത് തന്നെ വീൽ ചെയറൊക്കെ എടുത്ത് കണ്ണനെ അതിലിരുത്തി വീട്ടിലോട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. വീട്ടിൽ വന്നതിന് ശേഷം അനന്ത് കണ്ണനോട് ചോദിക്കുന്നുണ്ട്, മഹിയുടെ രണ്ടാനച്ഛൻ്റെയും നിൻ്റെ അമ്മാവൻ്റെയും ഇപ്പോഴത്തെ അവസ്ഥ എന്നാന്ന്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാൻ പോയില്ല, അപ്പോൾ നിൻ്റെ അമ്മയും അനിയനൊന്നും ഇത് അറിഞ്ഞില്ലേ എന്ന് ചോദിക്കണു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അവരൊന്നും അറിഞ്ഞതായിട്ട് തോന്നുന്നില്ല, കാരണം വീട്ടിൽ അതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചകളൊന്നും നടന്നു കണ്ടില്ല, എന്തായാലും ഇത് അവരാരും അറിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തോന്നണേന്നൊക്കെ പറയണു. അതേസമയം ലേഖ പറയുന്നുണ്ട്, ആ മാർക്കോ ഇപ്പം എനിക്കും മഹിക്കും ദൈവത്തെ പോലെയാണ്, അന്ന് കണ്ണേട്ടനെ മാർക്കോ ഉള്ളത് കൊണ്ടാണ് രക്ഷിക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ കണ്ണേട്ടനെ ആ ഗുണ്ട തീർത്ത് കളഞ്ഞേനെ എന്നൊക്കെ ലേഖ പറയണു. അപ്പം മഹി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ചുറ്റും ശത്രുക്കളാണെന്ന് ദൈവങ്ങൾക്കറിയാം, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ രക്ഷയ്ക്കായിട്ട് ദൈവങ്ങൾ ഓരോ സമയത്ത് ഓരോരുത്തരെ അയക്കുന്നതാണ്. അന്ന് എന്നെ രണ്ടാനച്ഛൻ പറഞ്ഞ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയപ്പം ഒരു പയ്യൻ വന്ന് രക്ഷപ്പെടുത്തി. ആ പയ്യൻ തന്നെയാണ് ഇപ്പം രണ്ടാനച്ഛനെയും അമ്മാവനെയും തല്ലി ആസ്പത്രിയിലാക്കിയേക്കുന്നതും. അയാളോട് ഞാൻ അവരെ എന്തിനാ ഉപദ്രവിച്ചതെന്ന് ചോദിച്ചപ്പം ഞങ്ങൾക്ക് വേണ്ടിയാണ് അയാളത് ചെയ്തതെന്നാണ് അയാൾ പറഞ്ഞത്. ഇനിയിപ്പം കണ്ണേട്ടനെ അന്ന് രക്ഷിച്ച ആളും എന്നെ ആ ഗുണ്ടകളിൽ നിന്ന് രക്ഷിച്ച ആളും ഒരാളാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കണ്ണേട്ടനെ രക്ഷിച്ച ആളുടെ പേര് മാർക്കോ എന്നാണ് പറഞ്ഞത്. ശരിയായ പേര് മാർക്കണ്ഡേയൻ എന്നാണ് തോമസ് ഡോക്ടർ പറഞ്ഞത്. തോമസ് ഡോക്ടർക്ക് അയാളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷേ അയാൾ ഫോൺ നമ്പറോ മറ്റു വിവരങ്ങളോ ഒന്നും തോമസ് ഡോക്ടർക്ക് കൊടുത്തിട്ടില്ല. ചെറുപ്രായത്തിൽ എന്തോ ഒരു അപകടം അയാളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അയാളിങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നതെന്നാണ് തോമസ് ഡോക്ടർ എന്നോട് പറഞ്ഞതെന്നൊക്കെ മഹി പറയുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ അനന്തുവിനോട് പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് ആ മാർക്കോനെ ഒന്ന് കണ്ടുപിടിക്കണമെന്ന്. അപ്പോൾ അനന്ത് പറയുന്നുണ്ട്, ഞാൻ അന്വേഷിക്കട്ടെ, മാർക്കോ എന്ന് പറയുന്ന ഒരു ഗുണ്ട ഈ സിറ്റിയിലുണ്ടോയെന്ന് അന്വേഷിക്കാമെന്ന് പറയുന്നു. അങ്ങനെ മിക്കവാറും അനന്തും കണ്ണനും അന്വേഷിച്ച് മാർക്കോയെ കണ്ടെത്താൻ തന്നെ സാധ്യതയുണ്ട്. അതിനുശേഷമായിരിക്കും മഹാലക്ഷ്മിക്ക് മനസ്സിലാവുന്നത് ഈ കണ്ണനെ രക്ഷിച്ച മാർക്കോയും മഹാലക്ഷ്മിയെ രക്ഷിച്ച ആളും ഒന്നാണെന്ന്. പിന്നീട് കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും നിർബന്ധത്തിന് വഴങ്ങി മാർക്കോ അവരുടെ കൂടെ തന്നെ ഡ്രൈവറായിട്ട് കൂടാനാണ് സാധ്യത. പിന്നീട് പ്രതാപനക്കോ വാമദേവനോ മേഘനാഥനോ ഒന്നും കണ്ണനെയോ മഹാലക്ഷ്മിനെയോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ഒരു രീതിയിലാണ് ഇനി മുന്നോട്ട് വരുന്ന എപ്പിസോഡുകളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.